ആകാശവാണി പ്രധാന വാർത്തകൾ. ഗ്ലോബൽ സൌത്ത് മേഖലയിലെ പുരോഗതിക്ക് ഇന്ത്യ സെഷൽസ് പങ്കാളിത്തം നിർണായകമെന്ന് ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ. ആഗോള സ്ഥിരതയ്ക്കും വികസനത്തിനും ശക്തമായ അടിത്തറ പാകാൻ ഇന്ത്യ ആസിയാൻ സമഗ്ര നയതന്ത്ര പങ്കാളിത്തത്തിന് സാധിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യ മാരിടൈം വീക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് മുംബൈയിൽ ഉദ്ഘാടനം ചെയ്യും. അന്താരാഷ്ട്ര സോളാർ അലയൻസ് അസംബ്ലിയുടെ എട്ടാമത് സെഷന് ഇന്ന് ന്യൂഡൽഹിയിൽ തുടക്കം. കേരളത്തിലെ വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മൂന്ന് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ നാളെ വരെ മത്സ്യബന്ധനത്തിന് വിലക്ക്. ബഹ്റൈനിൽ നടന്ന ഏഷ്യൻ യൂത്ത് ഗെയിംസിൽ ഭാരോദ്വഹനത്തിൽ ഇന്ത്യയുടെ പ്രീതി സ്മിത ഭോയിക്ക് റെക്കോർഡോടെ സ്വർണം. വാർത്തകൾ വിശദമായി. ഗ്ലോബൽ സൌത്ത് മേഖലകളിൽ സുരക്ഷയും പുരോഗതിയും ലക്ഷ്യമിട്ടുള്ള മഹാസാഗർ ദർശനം സാക്ഷാത്കരിക്കുന്നതിൽ സെഷൽസ് പ്രധാന പങ്കാളിയായി തുടരുന്നുവെന്ന് ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ. സെഷൽസിലെ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു ഉപരാഷ്ട്രപതി. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയും അദ്ദേഹം ആവർത്തിച്ചു.
In the Indian Ocean region, P M Modiji's vision of mutual and holistic advancement for security and growth across regions, Mahasagar reflects our shared commitment to a free, open and secure Indian Ocean. Seychelles is a vital partner in India's vision, Mahasagar, and in our commitment to advancing the priorities of the Global South.
സെഷൽസിന്റെ പുതിയ പ്രസിഡന്റ് പാട്രിക് ഹെർമിനിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത ഉപരാഷ്ട്രപതി മൌറീഷ്യസ് പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര രാംഗൂലവുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായാണ് ഉപരാഷ്ട്രപതി സെഷൽസിൽ എത്തിയത്. ദേശീയ ഗീതമായ വന്ദേമാതരത്തിന്റെ വരികൾ വിഭാവനം ചെയ്യുന്ന തരത്തിലുള്ള രാജ്യം കെട്ടിപ്പടുക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടിയായ മൻ കി ബാത്തിന്റെ നൂറ്റി ഇരുപത്തിയേഴാം പതിപ്പിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാപ്പി കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും കാപ്പിയുടെ സ്വാദിനെക്കുറിച്ചും മൻ കി ബാത്തിൽ പരാമർശിച്ച പ്രധാനമന്ത്രി കേരളത്തിലെ വയനാട്, തിരുവിതാംകൂർ, മലബാർ പ്രദേശങ്ങളിലെ കാപ്പിയുടെ വൈവിധ്യം ശ്രദ്ധേയമാണെന്നും പറഞ്ഞു. ആഗോള സ്ഥിരതയ്ക്കും വികസനത്തിനും ശക്തമായ അടിത്തറ പാകാൻ ഇന്ത്യ ആസിയാൻ സമഗ്ര നയതന്ത്ര പങ്കാളിത്തത്തിന് സാധിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യ ആസിയാൻ ഉച്ചകോടിയെ വെർച്വലായി അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആസിയാൻ ഇന്ത്യ ബന്ധത്തിന്റെ പുരോഗതി പ്രധാനമന്ത്രിയും ആസിയാൻ നേതാക്കളും വിലയിരുത്തി. കമ്മ്യൂണിറ്റി വിഷൻ രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ച് സ്വീകരിച്ചതിന് അദ്ദേഹം ആസിയാനെ അഭിനന്ദിച്ചു. മുഴുവൻ സാമ്പത്തിക സാധ്യതകളും പ്രയോജനപ്പെടുത്തുന്നതിനും പ്രാദേശിക സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും ആസിയാൻ ഇന്ത്യ സ്വാതന്ത്ര്യ വ്യാപാര കരാർ ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ASEAN Bharat की एक्ट ईस्ट पॉलिसी का मुख्य स्तंभ है। भारत सदैव आसियान सेंट्रलिटी और इंडो पैसिफिक पर आसियान के आउटलुक का पूर्ण समर्थन करता रहा है। अनिश्चितताओं के इस दौर में भी Bharat ASEAN comprehensive strategic partnership में सतत प्रगति हुई है और हमारी ये मजबूत साझेदारी वैश्विक स्थिरता और विकास का सशक्त आधार बनकर उभर रही है।
ഇന്ത്യ മാരിടൈം വീക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് മുംബൈയിൽ ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ പോർട്സ് അസോസിയേഷന്റെ സഹകരണത്തോടെ കേന്ദ്ര തുറമുഖ ജലഗതാഗത മന്ത്രാലയമാണ് അഞ്ച് ദിവസത്തെ പരിപാടി സംഘടിപ്പിക്കുന്നത്. സുസ്ഥിര സമുദ്ര വളർച്ച, വ്യാപാര വികസനം, സമുദ്ര സമ്പദ് വികസനം എന്നിവയിൽ ഇന്ത്യയുടെ കാഴ്ചപ്പാട് പ്രദർശിപ്പിക്കുകയാണ് പ്രധാന ലക്ഷ്യം. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇന്ന് മലേഷ്യയിലെ കൊലാലംപൂരിൽ നടക്കുന്ന ഇരുപതാമത് പൂർവേഷ്യൻ ഉച്ചകോടിയിൽ പങ്കെടുക്കും. ഇൻഡോ പസഫിക് മേഖലയിലെ സമാധാനം, സ്ഥിരത, അഭിവൃദ്ധി എന്നിവ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചുള്ള ചർച്ചയിൽ അദ്ദേഹം രാജ്യത്തെ പ്രതിനിധീകരിക്കും. ഇന്നലെ കൊലാലംപൂരിൽ നടന്ന നാൽപ്പത്തിയേഴാമത് ആസിയൻ ഉച്ചകോടിയുടെ ഭാഗമായി സിംഗപ്പൂർ വിദേശകാര്യമന്ത്രി വിവിയൻ ബാലകൃഷ്ണനുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിമുമായി ഇന്ത്യ മലേഷ്യ ദ്വിരാഷ്ട്ര സഹകരണം സംബന്ധിച്ചും ശ്രീ ജയശങ്കർ ചർച്ച ചെയ്തു. കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലിന്റെ രണ്ട് ദിവസത്തെ ബെൽജിയം സന്ദർശനത്തിന് ഇന്ന് തുടക്കം. സന്ദർശനവേളയിൽ ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ വ്യാപാരം, സാമ്പത്തിക സഹകരണം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾ നടക്കും. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
അന്താരാഷ്ട്ര സോളാർ അലയൻസ് അസംബ്ലിയുടെ എട്ടാമത് സെഷന് ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ഇന്ന് തുടക്കമാകും. നാല് ദിവസത്തെ പരിപാടിയിൽ നൂറ്റി ഇരുപത്തിനാല് രാജ്യങ്ങൾ പങ്കെടുക്കും. വിവിധ രാജ്യങ്ങളിലെ നാൽപ്പതിലധികം മന്ത്രിമാരും പരിപാടിയിൽ പങ്കെടുക്കും. സുസ്ഥിരവും ശോഭനവുമായ ഭാവിക്കായി സഹകരണം ദൃഢമാക്കുന്നതിലും സൌരോർജ്ജ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിലും ആഗോള സമൂഹത്തെ പ്രചോദിപ്പിക്കുന്നതാണ് പരിപാടി. ഈ മാസം മുപ്പതിന് പരിപാടി സമാപിക്കും. രാജ്യത്ത് വിജിലൻസ് ബോധവൽക്കരണ വാരാചരണത്തിന് ഇന്ന് തുടക്കം. ഉരുക്കുമനുഷ്യൻ സർദാർ വല്ലഭായി പട്ടേലിനോടുള്ള ആദരസൂചകമായാണ് വാരാചരണം സംഘടിപ്പിക്കുന്നത്. സുരക്ഷ നമ്മുടെ പങ്കാളിത്ത ഉത്തരവാദിത്വം എന്നതാണ് ഇത്തവണത്തെ പ്രമേയം. ഇന്നലെ മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി ഇത് സംബന്ധിച്ച് പരാമർശിച്ചിരുന്നു. അടുത്ത മാസം രണ്ടിന് വാരാചരണം സമാപിക്കും. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആദ്യഘട്ട വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പ്രചാരണം ഊർജിതമാക്കി മുന്നണികൾ. എൻ ഡി എ മഹാഗഡ്ബന്ധൻ മുന്നണികളുടെ മുതിർന്ന നേതാക്കൾ പ്രചാരണത്തിനായി സംസ്ഥാനത്തുണ്ട്. ഛഠ് പൂജ സമാപിക്കുന്നതോടെ വരും ദിവസങ്ങളിൽ B J P, J D U, R J D, Congress എന്നിവരുടെ താരപ്രചാരകരും ദേശീയ നേതാക്കളും ഉൾപ്പെടെ സംസ്ഥാനത്ത് കൂടുതൽ സജീവമാകുമെന്നാണ് സൂചന. അടുത്ത മാസം ആറിനാണ് സംസ്ഥാനത്ത് ആദ്യഘട്ട വോട്ടെടുപ്പ്.
ബീഹാർ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും നിശബ്ദ പ്രചാരണ സമയങ്ങളിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഉൾപ്പെടെ നിരോധനം ഏർപ്പെടുത്തിയതായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇത് സംബന്ധിച്ച് കമ്മീഷൻ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. നാൽപ്പത്തെട്ട് മണിക്കൂർ നിശബ്ദ കാലയളവിൽ ടി വി, റേഡിയോ എന്നിവയിലൂടെ സംപ്രേഷണം ചെയ്യുന്ന പരിപാടികളുടെ ഉള്ളടക്കത്തിൽ പ്രത്യേക പാർട്ടിയെയോ സ്ഥാനാർത്ഥിയെയോ പരാമർശിക്കുന്ന യാതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് ഉറപ്പാക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഇന്ന് പാലക്കാട് പാലക്കാട് നഗരസഭയുടെ വിവിധ സർക്കാർ വികസന പദ്ധതികൾ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത പ്രഖ്യാപിച്ചു. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ നാളെ വരെയും കർണാടക തീരത്ത് വ്യാഴാഴ്ച വരെയും മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട മോൻത ചുഴലിക്കാറ്റ് ഇന്ന് രാവിലെയോടെ ശക്തി പ്രാപിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ തീരങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് വൈകിട്ടോടെ ചുഴലിക്കാറ്റ് ആന്ധ്ര തീരത്തെ കാക്കിനടയ്ക്ക് സമീപം തീരം തൊടും. ബഹ്റൈനിൽ നടന്ന ഏഷ്യൻ യൂത്ത് ഗെയിംസിൽ ഇന്ത്യൻ ഭാരോദ്വഹന താരം പ്രീതി സ്മിത ഭോയി പുതിയ ലോക റെക്കോർഡോടെ സ്വർണം കരസ്ഥമാക്കി. പെൺകുട്ടികളുടെ നാൽപ്പത്തിനാല് കിലോഗ്രാം വിഭാഗത്തിൽ മത്സരിച്ച പ്രീതി സ്മിത ക്ലീൻ ആൻഡ് ജെർക്കിൽ തൊണ്ണൂറ്റിരണ്ട് കിലോഗ്രാം ഉയർത്തി. ഈ നേട്ടത്തോടെ പ്രീതി സ്മിത സ്വർണ്ണ മെഡൽ ഉറപ്പിക്കുകയായിരുന്നു. യൂത്ത് ഗെയിംസിൽ ഇരുപത്തിനാല് മെഡലുമായി ഇന്ത്യ ഒൻപതാം സ്ഥാനത്താണ്. കേരള സ്കൂൾ കായികമേളയിൽ ആയിരത്തി അറുന്നൂറ്റി പതിനാറ് പോയിന്റുമായി തിരുവനന്തപുരം ജില്ല മുന്നേറ്റം തുടരുന്നു. നൂറ്റി എൺപത്തിമൂന്ന് സ്വർണം, നൂറ്റി ഇരുപത്തിയൊൻപത് വെള്ളി, നൂറ്റി അൻപത്തിയേഴ് വെങ്കലം എന്നിവ നേടിയാണ് തലസ്ഥാന ജില്ലയുടെ മുന്നേറ്റം. എഴുന്നൂറ്റി അറുപത്തിയൊൻപത് പോയിന്റുമായി തൃശൂർ രണ്ടാമതും അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പോയിന്റുമായി പാലക്കാട് മൂന്നാമതുമാണ്. പുതുക്കിയ ജി എസ് ടി പരിഷ്കരണത്തിലൂടെ ഭക്ഷ്യവസ്തുക്കളുടെ നികുതി ഇളവുകൾ സാധാരണക്കാർക്ക് ഗുണകരമാകുമെന്ന് വിലയിരുത്തൽ. അഞ്ച് ശതമാനം നികുതി ഈടാക്കിയിരുന്ന പിസ്സ ബ്രെഡ്, ഖക്ര, ചപ്പാത്തി എന്നിവ നികുതി രഹിതമാക്കി. പതിനെട്ട് ശതമാനം നികുതി ഈടാക്കിയിരുന്ന പറാത്ത ഉൾപ്പെടെയുള്ളവയും നികുതി രഹിതമാക്കിയിട്ടുണ്ട്. സൂപ്പ്, ചോക്ലേറ്റ്, കൊക്കോ, ചായ, കാപ്പി ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ നികുതി അഞ്ച് ശതമാനമാക്കി. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഇതാദ്യമായി ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുന്ന ജില്ലയ്ക്ക് ഇത്തവണ മുഖ്യമന്ത്രിയുടെ സ്വർണ്ണ കപ്പ് സമ്മാനിക്കും. നാളെ വൈകുന്നേരം നടക്കുന്ന സമാപന ചടങ്ങിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ വിജയികൾക്ക് സ്വർണ്ണക്കപ്പ് കൈമാറും. പ്രധാന വാർത്തകൾ വീണ്ടും. ഗ്ലോബൽ സൌത്ത് മേഖലയിലെ പുരോഗതി ലക്ഷ്യമിട്ടുള്ള മഹാസാഗർ ദർശനം സാക്ഷാത്കരിക്കാൻ ഇന്ത്യ സീഷെൽസ് പങ്കാളിത്തം നിർണായകമെന്ന് ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ. ആഗോള സ്ഥിരതയ്ക്കും വികസനത്തിനും ശക്തമായ അടിത്തറ പാകാൻ ഇന്ത്യ ആസിയാൻ സമഗ്ര നയതന്ത്ര പങ്കാളിത്തത്തിന് സാധിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യൻ മാരിടൈം വീക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് മുംബൈയിൽ ഉദ്ഘാടനം ചെയ്യും.
അന്താരാഷ്ട്ര സോളാർ അലയൻസ് അസംബ്ലിയുടെ എട്ടാമത് സെഷന് ഇന്ന് ന്യൂഡൽഹിയിൽ തുടക്കം. കേരളത്തിലെ വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മൂന്ന് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ നാളെ വരെ മത്സ്യബന്ധനത്തിന് വിലക്ക്. ബഹ്റൈനിൽ നടന്ന ഏഷ്യൻ യൂത്ത് ഗെയിംസിൽ ഭാരോദ്വഹനത്തിൽ ഇന്ത്യയുടെ പ്രീതി സ്മിത ഭോയിക്ക് റെക്കോർഡോടെ സ്വർണം. വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന്.